അങ്ങനെ നൈനുക്കുട്ടിയുടെ ബർത്ത്ഡേ കേക്കിൻ്റെ കുറച്ച് പണിയും കൂടി ബാക്കിയുണ്ട് കേട്ടോ. നമ്മൾ കേക്കൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ മേലെ കൂടെ ഗണാഷ് ഒഴിക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഡബിൾ ബോയിൽ ചെയ്തെടുക്കുന്നുണ്ട്. കുറച്ച് കൂടുതൽ ഡാർക്ക് കോമ്പൗണ്ടും വിപ്പിംഗ് ക്രീമും കുറച്ച് ബട്ടറും കൂടി ഇട്ടിട്ട് മെൽറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ പായസം വെക്കാനുള്ള പരിപാടിയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. വൈകുന്നേരമാണ് ചെയ്യണത്, സമയമില്ല. ഉമേഷിനാണെങ്കിൽ 8:30-ക്ക് പോവുകയും വേണം, ഡ്യൂട്ടി ഉണ്ട്, നൈറ്റ് ഡ്യൂട്ടിയാണ്. അങ്ങനെ നമ്മുടെ ചോക്ലേറ്റ് ഗണാഷ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ കേക്ക് നന്നായിട്ട് തണുപ്പിച്ചിട്ട് വേണം ഇത് അതിൻ്റെ മേലെ കൂടെ ഒഴിക്കാൻ കേട്ടോ. ഈ ഗണാഷിന് ചൂടുണ്ടാവാനും പാടില്ല, അത് കുറച്ച് തണുത്തിട്ടായിരിക്കണം. പിന്നെ കേക്ക് നല്ലോണം തണുത്തിട്ടായിരിക്കണം കേട്ടോ. അല്ലെങ്കിൽ ആ കേക്കിലത്തെ ക്രീമൊക്കെ എല്ലാം കൂടി ഒലിച്ചൊലിച്ച് ഇറങ്ങി കേക്ക് കൊളായി പോകും കേട്ടോ. പിന്നെ എൻ്റെ പായസം ഒരു ഫ്ലോപ്പായി പോയോ എന്ന് എനിക്കൊരു ഡൗട്ട് ഇല്ലായികയില്ല. കാരണം എൻ്റെ പാല് കുറച്ചിങ്ങനെ പിരിഞ്ഞ പോലെ ആയിട്ടോ. പക്ഷെ കഴിക്കുമ്പോൾ കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ട്. നല്ല അങ്ങോട്ട് പിരിഞ്ഞു പോയില്ല. എനിക്ക് തോന്നണത് ചില സമയത്ത് ഈ പാലും ശർക്കരയും കൂടി ഇട്ട് കഴിഞ്ഞാൽ പിരിഞ്ഞു വരും. അത് ഞാൻ ചായ വെക്കുമ്പോൾ ഇങ്ങനെ ഉണ്ടാവാറുണ്ട് കേട്ടോ. അതെന്താണെന്ന് എനിക്കറിയില്ല, അത് അവരുടെ പ്രശ്നമായിരിക്കും. ഈ പാലിൻ്റെയും ശർക്കരയും മിക്സ് ആവണ പ്രശ്നമായിരിക്കും, എൻ്റെ അല്ല. അങ്ങനെ നമ്മൾ കേക്കിൻ്റെ കുറച്ച് ഡെക്കറേഷനൊക്കെ ചെയ്തിട്ട് കേട്ടോ. ചെറുതായിട്ടൊരു ഫോണ്ടൻറ്റ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഹാർട്ട് ഷേപ്പിൽ പേര് എഴുതിയിട്ടൊക്കെയാണ് വെച്ചിരിക്കുന്നത്. പിന്നെ ഫോണ്ടൻറ്റിൽ ഞാൻ ഫ്ലവറൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. വൈറ്റ് കളർ ഫോണ്ടൻ്റ് ആയിരുന്നു കേട്ടോ. അതിൽ കളർ മിക്സ് ചെയ്തിട്ട് ഞാൻ റെഡാക്കി എടുത്തതാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ പായസം ചെറുതായിട്ട് ഫ്ലോപ്പായെങ്കിലും കുടിക്കാൻ പറ്റുമെന്ന് ഉമേഷ് പറഞ്ഞു കേട്ടോ എന്നോട്. അങ്ങനെ നമ്മൾ ബർത്ത്ഡേ ആഘോഷിച്ചു. അപ്പോൾ ശരി.